കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സംഘം കണ്ണൂർ ജില്ലയിൽ മഴക്കെടുതി ബാധിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചു. തലശ്ശേരി താലൂക്കിലെ കോളയാട് ഗ്രാമപഞ്ചായത്ത്, ഇരിട്ടി താലൂക്കിലെ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡ്, കേളകം ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾക്കും വീടുകൾക്കും വിള്ളൽ വീണ കൈലാസം പടി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. രാവിലെ മുതൽ വൈകിട്ട് വരെ A D M K Naveen ബാബുവിന്റെ നേതൃത്വത്തിൽ K S D M A hazard and risk analyst G S Pradeep, senior consultant doctor Vijith H എന്നിവരാണ് സന്ദർശനം നടത്തിയത്. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ട് മൂന്ന് ആഴ്ചക്കകം D D M A chairperson കൂടിയായ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് സംഘം അറിയിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരമാണ് വിദഗ്ധ സംഘം സന്ദർശനം നടത്തിയത്. രാവിലെ തലശ്ശേരി താലൂക്കിലെ കോളയാട് ഗ്രാമപഞ്ചായത്ത് സന്ദർശിച്ച് പഞ്ചായത്ത് അധികാരികളുമായും ജനങ്ങളുമായും മഴയെ തുടർന്നുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. പഞ്ചായത്ത് സ്വീകരിക്കേണ്ട നടപടികൾ സംഘം നിർദ്ദേശിച്ചു. തലശ്ശേരി തഹസിൽദാർ സി പി മണി, കോളയാട് ഗ്രാമപഞ്ചായത്ത് president M Riji, vice president K M Sudheesh Kumar, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ജയരാജ് മാസ്റ്റർ, ശ്രീജ പ്രദീപൻ, വാർഡ് മെമ്പർമാരായ ഷീബ ഇടയാർ, P Suresh, hazard analyst S Aishwarya, വിവിധ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. കോളയാട് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന മലബാർ റോക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ക്വാറി സംഘം സന്ദർശിച്ചു. ക്വാറിയുടെ നിലവിലെ സ്ഥിതി സംഘം വിശദമായി പരിശോധിച്ചു. പ്രദേശവാസികളുമായി ചർച്ച നടത്തി. ക്വാറിയുമായി ബന്ധപ്പെട്ട് ഉടനടി സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് റവന്യൂ ഉദ്യോഗസ്ഥർക്കും പഞ്ചായത്ത് അധികാരികൾക്കും നിർദ്ദേശം നൽകി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.